Hi
Hi friends. So Empuraan എമ്പുരാൻ്റെ first half കഴിഞ്ഞു.
അതെ,
എമ്പുരാൻ്റെ ഫസ്റ്റ് ഹാഫ് പ്രതീക്ഷ പോലെ തന്നെ <clears throat> കുറേ മാസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, നല്ല സ്വാഗ് കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഒരു നമ്മുടെ മലയാള നെടുമ്പുള്ളി കഥയല്ല ആക്ച്വലി ഇത്.
വേറെ ലെവൽ കുറേശ്ശെ.
ഖുറേഷി എബ്രാം ഖുറേഷി എബ്രാമിന് ഇന്റർനാഷണൽ സ്റ്റൈലാണ് സംഭവം പോയിരിക്കുന്നത്.
സത്യം ഞാൻ പറയട്ടെ, എനിക്ക് ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ഫീലേ ഉള്ളൂ.
ഒരു ആവറേജ് ആയിട്ടാണ് മൂവി പോകുന്നത്.
ഒരു ആവറേജ് ആയിട്ടാണ് പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ നമ്മൾ ഈ ഈ ഈ വന്ന ഒരു ഹൈപ്പില്ലേ, ആ ഹൈപ്പിനൊത്ത് ഇതുവരെ ആയിട്ടില്ല, ഫസ്റ്റ് ഹാഫിലായിട്ടില്ല.
പക്ഷെ പക്ഷെ മേക്കിംഗ് പറയാതിരിക്കാൻ പറ്റില്ല.
മേക്കിംഗ് നല്ല മേക്കിംഗ് ആണ്.
കാരണം അതിനകത്ത് അതിനകത്ത് ഓരോ ഷോർട്സും ഈവൻ
പക്ഷേ ആദ്യം കാണിക്കുന്ന ലണ്ടനാണ് കാണിക്കുന്നത് അല്ലേ? ലണ്ടൻ കാണിക്കുന്നു, പിന്നെ അവസാനം ഇന്റർവെൽ കൊണ്ടുവന്ന് നിർത്തി, ഇറാഖ് കൊണ്ടുവന്ന് നിർത്തുന്നു, അവിടെ അവിടെ ഒരു ട്വിസ്റ്റിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്.
ആ ഇറാഖ് കാണിക്കുന്നു, ഇറാഖ് കാണിക്കുന്നു, അല്ല ഇന്റർനാഷണൽ ലെവലിലേക്ക് സംഭവം പോകുന്നത്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ സിനിമ ഏത് ഗ്രാഫിലേക്ക് പോകുന്നു എങ്കിൽ മാത്രമേ മറ്റേ ആ ഹൈപ്പിലേക്ക് ഈ സിനിമ എത്തത്തുള്ളൂ.
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ലാലേട്ടൻ എൻട്രി വന്നത്. അപ്പൊ ഇതൊരു ഇന്റർപോളിൽ തിരയുന്ന ഒരു കുറ്റവാളി എന്നുള്ള രീതിയിൽ തന്നെയാണ് എബ്രാം ഖുറേഷിയെ പിച്ച് ചെയ്യുന്നത്.
അതെ, ഒരു മണിക്കൂർ
അപ്പൊ എബ്രാം അങ്ങനെ കാണിക്കുന്നത്.
അങ്ങനെയാണ് കാണിക്കുന്നത്. കാര്യം സ്റ്റീഫൻ സ്റ്റീഫൻ ആ, നാലഞ്ച് വർഷമായിട്ട് നാട്ടിലില്ല.
അപ്പൊ എബ്രാം ഖുറ ഇല്ല ഇല്ല സ്റ്റീഫൻ നാട്ടിലില്ല,
അപ്പൊ സ്റ്റീഫൻ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി ഗോവർദ്ധൻ ഇങ്ങനെ അന്വേഷിച്ച് പോയി അവസാനം ചെന്ന് എത്തുന്നത് നമ്മുടെ എന്താ പറയുന്നത് റാവുത്തർ.
റാവുത്തറിന്റെ അടുത്ത
റാവുത്തർ ആയിട്ട് വരുന്നത് നമ്മുടെ ആ, ഇയാളാണ്, ആരാ നമ്മുടെ ആന്റണി പെരുമ്പാവൂരാണ്.
ആന്റണി പെരുമ്പാവൂർ.
അവിടെ വരുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ട്വിസ്റ്റ് കൊടുത്തിട്ട് പുള്ളിനെ നേരെ ലണ്ടനിലേക്ക് പാക്ക് ചെയ്യാണ്. അവിടെ വെച്ചിട്ട് നമ്മളെ ഏഹ്, ഏഹ്, നമ്മുടെ ആരാണ് എമ്പുരാൻ, നമ്മുടെ ഏഹ്, ലാലേട്ടനെ കാണിക്കുന്നു.
എമ്പുരാൻ അല്ല ലാലേട്ടനെ കാണിക്കാം. പക്ഷെ ഇതിനകത്ത് ഇതിനകത്ത് ഒരു മുരളി ഗോപിയുടെ ഒരു വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അതായത് മെയിൻ മെയിൻ ഒരു പൊളിറ്റിക്സ് പറയുന്നുണ്ട്.
അതാണ് ഇത് ശരിക്കും പറഞ്ഞാൽ പൊളിറ്റിക്സ് ആണ് ഇത് മെയിനായിട്ട് പറയുന്നത്. ഏഹ് കേരള പൊളിറ്റിക്സ് ആണ് അവർ അയാൾ കൂടുതലും വെക്കുന്നത്.
അതിനകത്ത് ചില പാർട്ടികളെ ശരിക്കും നല്ല രീതിയിലുള്ള അടച്ചാക്ഷേപിക്കുന്നുണ്ട്.
ശരിക്കും നല്ല രീതിയിൽ കുത്തുന്നുണ്ട്.
അത് അത് മുരളി ഗോപിയുടെ ഒരു രാഷ്ട്രീയ രീതിയിൽ തന്നെയാണ് പോകുന്നത്.
ആ, അത് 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 ഈ പടത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് പല പാർട്ടികൾക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നുന്നു.
ആ അതാണ്, അത് പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
മൂവിയുടെ മേക്കിംഗ് കൊള്ളാം, അതിൻ്റെ അതിൻ്റെ എന്താ പിക്ചറൈസേഷൻ കൊള്ളാം.
പക്ഷേ
അന്യ രീതിയിൽ നമ്മുടെ ഈ ഹെലികോപ്റ്റർ ഷോട്ട്സ് ഒക്കെ ഭയങ്കര സുന്ദരമായിട്ടാണ് കൊണ്ടുവരിക്കുന്നത് കേട്ടോ.
ആകെ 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 ഈ പടം തുടങ്ങിയിട്ട് ലാലേട്ടന്റെ ഏതാണ്ട് ഒരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഡയലോഗ് ഇതുവരെ വന്നിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മലയാള ഡയലോഗ് ഒരു പ്രാവശ്യം, ബാക്കിയുള്ള ഇംഗ്ലീഷ് ഡയലോഗ്സ് ഒക്കെ ആയിട്ടാ പോകാം.
ബാക്കിയെല്ലാം ഇംഗ്ലീഷ്. തുടക്കം കാണിക്കുന്ന ബജരംഗിയെ കാണിക്കുന്നു. ബജരംഗിയുടെ ഒരു ഒരു ഇതിനു വേണ്ടി ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ബജരംഗിയെ ആ അത് കാണിക്കുന്നുണ്ട്.
പക്ഷെ ആ സീൻ ഭയങ്കരമാ. കാരണം നമ്മൾ ആദ്യത്തെ ഇരുപത് മിനിറ്റ് ഒരു അല്ല, അത് രണ്ടായിരത്തി രണ്ട് നടന്ന ഗുജറാത്ത് ലഹളയുടെ ഒരു ഒരു ചെറിയൊരു ചെറിയൊരു ഗ്ലിംസ് ആണ്.
അത് കുറച്ച് ക്രൂവലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഒരു സംഭവം കാണിക്കുന്നുണ്ട്.
പക്ഷെ ആ ഗ്ലിംസ് നമ്മൾ കണ്ടിരിക്കാൻ ഇച്ചിരി പാടാട്ടോ. ആ ഒരു സംഭവത്തെ ആസ്പദമാക്കി സിനിമ ഇങ്ങനെ പോകുന്നുണ്ട്.
അതെ,
ഫസ്റ്റ് ഹാഫ് വരെ ഗ്രാഫ് ഇത് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ സെക്കൻഡ് ഹാഫ് കഴിയുമ്പോഴത്തേക്ക് ഗ്രാഫ് ശരിക്കും മുന്നോട്ട് പോവുകയാണെങ്കിൽ പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഒരു സംഭവത്തിലേക്ക് എത്തുള്ളൂ.
മുകളിലോട്ട് പോയാൽ മാത്രമേ ഈ ഹ- ഇത് എത്തത്തോളം തോന്നുകയാണ്.
കാരണം അതുവരെയായിട്ട് ഇപ്പൊ നമുക്ക് നോർമൽ മലയാളിക്ക് ചിന്തിക്കാവുന്നതിനപ്പുറത്തേക്ക് ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് സംഭവത്തെ പിച്ച് വെച്ചിട്ടുള്ള എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
ഇനി ഉം,
പക്ഷെ ദഹിക്കണമെങ്കിൽ ഇത് ഇച്ചിരി കണക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ലാലേട്ടൻ മുണ്ടും മടക്കി വരുന്ന സംഭവങ്ങളും നെടുമ്പള്ളിയായിട്ട് വന്നാൽ മാത്രമേ ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
അത് വേണം. ഇ- ഇനി ഇനിയിപ്പം ഇന്റർവെൽ കഴിഞ്ഞിട്ടായിരിക്കും പൃഥ്വിരാജിന്റെ ഒരു എൻട്രി. അതുപോലെ തന്നെ ആ സർപ്രൈസ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഡ്രാഗൺ ഡ്രാഗൺ ഇച്ചിരി കൂടെ
ഒളിപ്പിച്ച് അത് അത് പറയുന്നുണ്ട്, സിനിമയിൽ പറയുന്നുണ്ട്. അതായത് ഖുറേഷി എബ്രാഹിമിനേക്കാളും വളരെ ഇച്ചിരി കൂടെ പവർഫുൾ ആയിട്ടുള്ള മറ്റൊരു ഗ്യാങ് കൂടെ ഉണ്ട്. അത് ചൈനീസ് ബേസ്ഡ് ആയിട്ടുള്ള ഗ്യാങ് ആണെന്നും പറയുന്നുണ്ട്.
വരാനുണ്ട് എന്നുള്ളത്. അതെ.
അതിന്റെ എൻട്രിയാണ് കാണാൻ പോകുന്നത്. അപ്പം
സോ ഇതുവരെ സിനിമ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു ഒരു ആവറേജ് രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് ഈ ഒരു ആവറേജ് രീതിയിൽ പോകണം, എന്നിട്ട് സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് കയറണം.
മേ ബി അതായിരിക്കും അതായിരിക്കും കൺസെപ്റ്റ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പടം പടം തൂക്കി അടിക്കാനായിട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്.
ഇതുവരെയായിട്ട് എനിക്ക് മേക്കിംഗ് ഒക്കെ എനിക്ക് മേക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടം. അതേ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്, അവർക്കും അത്യാവശ്യം ഫാൻസ് തന്നെയാണ്.
അതെ,
പക്ഷേ എനിക്ക് മേക്കിംഗ് ഇഷ്ടമായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷേ നോർമൽ ഓഡിയൻസിന് ദഹിക്കാവുന്ന രീതിയിലുള്ള സംഭവത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് പേഴ്സണൽ അഭിപ്രായം.
ഇതുവരെ എത്തിയിട്ടില്ല. അതാണ് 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 ഇത്. കാരണം ഞാൻ പറയട്ടെ, വലിയ വാഫായിട്ടൊന്നും നമ്മൾ സിനിമയ്ക്കകത്ത് ഇതുവരെ കണ്ടിട്ടില്ല. കാരണം നമുക്ക് അങ്ങനെ ഒരു ഒരു കോരിത്തരിപ്പുള്ള ഒരു സീനായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. കുറെ ഹെലികോപ്റ്ററുകൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് മറ്റേ നമ്മുടെ പാറ്റൻ ടാങ്കും അതും ഇതൊക്കെ വരുന്ന കാണിക്കുന്നത്.
അല്ല, ഞാൻ സിനിമയെ നമുക്ക് വിലയിരുത്താനായിട്ടായിട്ടില്ലെങ്കിലും
ഈ ഞാൻ ചെയ് ഞാൻ ആ ഈ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഇത്രയും ലെവലിലേക്ക് പോകാനായിട്ടുള്ള കാരണം എന്താണെന്നുള്ളത് ഇനി നമ്മൾ സെക്കൻഡ് ഹാഫിൽ നമുക്കറിയാൻ പറ്റും.
അത് വന്നിട്ടില്ല, അത് വന്നിട്ടില്ല, അതാ വന്നിട്ടില്ല.
എന്താണെങ്കിലും നമ്മൾ ഫസ്റ്റ് ഹാഫ് കണ്ടു. ഇനി സെക്കൻഡ് ഹാഫ് റിവ്യൂ നമ്മൾ ഫുൾ റിവ്യൂ ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. ഉള്ള അഭിപ്രായം ഉള്ള പോലെ പറയും. ഫസ്റ്റ് ഹാഫ് വരെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു.
ഉള്ളതുപോലെ പറയും. ഫസ്റ്റ് ഹാഫ് ഇതാണ് സിനിമ.
ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തി.
അതെ, ഇനി ഇത് നേരെ നമ്മൾ ലോക്കൽ സെറ്റപ്പിലേക്ക് വന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ ഹൈപ്പ് ഈ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തതിനനുസരിച്ചിട്ട് പടം വരത്തുള്ളൂ.
ബട്ട് ഇച്ചിരി കൂടെ ഈ പറഞ്ഞ പോലെ ലോക്കൽ എത്ര പേർക്ക് ദഹിക്കും എന്നറിയില്ല.
ട്വിസ്റ്റ് എന്താണ് എന്നൊന്നും അറിയത്തില്ല, ഒന്നും അറിയില്ല.
എന്തായാലും കാത്തിരിക്കാം.
എന്തായാലും കാത്തിരിക്കാം.
എന്നാൽ ട്വിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സെക്കൻഡ് ഹാഫ് കാത്തിരിക്കുകയാണ്. ബൈ.